Knanaya സമുദായത്തിൽ യുവതി യുവാക്കൾ പുര നിറഞ്ഞു നിൽക്കുന്നു, കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല. സമുദായത്തിന്റെ തെറ്റായ തീരുമാനവും നിയമവുമാണെന്ന് ഞാൻ പറയും. പലരും നാൽപ്പതും അൻപതും വയസ്സ് വരെ നോക്കിയിരുന്നിട്ടും ഒരു Knanaya പെണ്ണിനെ അല്ലെങ്കിൽ ഒരു ചെറുക്കനെ കിട്ടാതെ അവസാനം എവിടെന്നെങ്കിലും ഒരു പെണ്ണിനെയോ ചെറുക്കനെയോ കിട്ടിയാൽ മതിയെന്നും പറഞ്ഞ് പരസ്യം കൊടുക്കുന്ന എത്രയോ മധ്യവയസ്കരായ ആണുങ്ങളും പെണ്ണുങ്ങളും സമുദായത്തിലുണ്ടെന്ന് സഭാ നേതൃത്വം ഇനിയെങ്കിലും മനസ്സിലാക്കണം. അങ്ങനെയുണ്ടെന്നുള്ളതിന്റെ തെളിവാണ് ഈ പത്രപരസ്യങ്ങൾ. എല്ലാ ഞായറാഴ്ചയും മനോരമ പത്രം എടുത്ത് നോക്കിയാൽ അതിൽ Knanaya സമുദായക്കാരുടെ പരസ്യങ്ങൾ കാണും. സമുദായ നേതൃത്വം ഈ ദാരിദ്ര്യം കണ്ടില്ലയോ അതോ കണ്ടില്ലെന്ന് നടിക്കുകയാണ്? സമുദായത്തിന്റെ നിയമം അനുസരിച്ച് സമുദായത്തിലുള്ളവരെ മാത്രമേ വിവാഹം കഴിക്കാവൂ. പുറത്തുനിന്ന് ആരെങ്കിലും വിവാഹം കഴിച്ചാൽ അവർ സമുദായത്തിന് പുറത്താകും, അവരെ മുടക്കും. Knanaya സഭാ അംഗങ്ങൾ മറ്റ് ക്രിസ്തീയ സഭകളിൽ നിന്ന് വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടാൽ രക്തവിശുദ്ധി നഷ്ടപ്പെടുമെന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊരു പ്രാകൃത വിശ്വാസമാണ്. പണ്ടൊക്കെ അങ്ങനെ നടക്കുമായിരുന്നു. കാരണം അധികം പേർക്കും കാര്യമായ വിദ്യാഭ്യാസമൊന്നും ഇല്ലാതിരുന്ന കാലത്ത് എങ്ങനെ വേണേലും ചെയ്യാമായിരുന്നു. ഇപ്പോഴതല്ല സ്ഥിതി. കാലം മാറി. ഒട്ടുമിക്ക യുവതി യുവാക്കളും അഭ്യസ്തവിദ്യരും തൊഴിലൊക്കെ ഉള്ളവരുമാണ്, സ്വന്തമായി വരുമാനമൊക്കെ ഉള്ളവരാണ്. അവരുടെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് ഒരു കല്യാണം കഴിക്കാൻ സമുദായത്തിൽ പറ്റിയ ആണും പെണ്ണുമില്ലെന്നുള്ളതാണ് അവരെ കുഴയ്ക്കുന്നത്. സമുദായത്തിന് പുറത്തു നിന്നും കല്യാണം കഴിച്ചാൽ അപ്പോഴേ മുടക്കും. സമുദായ നേതൃത്വത്തിൽ ഇരിക്കുന്നവർ സ്വന്തം സമുദായത്തിൽ നിന്നും ഒന്നിനെ ഒപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ സ്വന്തം പെങ്ങളെയോ മകളെയോ മകനെയോ ഒക്കെ കെട്ടിച്ചു കൊടുക്കാൻ താല്പര്യം കാട്ടണമെന്നാണ് ഒരു Knanaya സമുദായക്കാരൻ വളരെ വിഷമത്തോടെ സംസാരമധ്യേ എന്നോട് പറഞ്ഞത്. ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്ന് കൊളുത്തിയ ദീപശിഖ കെടാതെ സൂക്ഷിക്കാൻ സമുദായക്കാർ വേണം. സമുദായക്കാർക്ക് സന്തതി പരമ്പര ഉണ്ടാകണം. അതിന് സമുദായത്തിൽ തന്നെ ഉള്ളവർ പരസ്പരം കല്യാണം കഴിക്കണം. പക്ഷെ എന്ത് ചെയ്യാം, പലർക്കും അവരവരുടെ വിദ്യാഭ്യാസത്തിനും ജോലിക്കും കുടുംബ പാരമ്പര്യത്തിനും യോജിച്ച ഒരാളെ കിട്ടണ്ടേ എന്നാണ് ക്നായിത്തൊമ്മന്റെ അനുയായികൾ പറയുന്നത്. ഇങ്ങനെ പോയാൽ തൊമ്മൻ കൊളുത്തിയ ദീപശിഖ വണ്ണാത്തി പെണ്ണിനെ കെട്ടിയ പോലെ Knanaya മക്കൾ ക്നായിത്തൊമ്മന്റെ പാരമ്പര്യം പിന്തുടരും. അതേസമയം Knanaya കത്തോലിക്കർക്ക് മറ്റ് ക്രിസ്തീയ സഭകളിൽ നിന്ന് വിവാഹം കഴിക്കാൻ കോട്ടയം രൂപത അനുമതി നൽകി. ഒരുപാട് വിവാദമായ ഒരു സംഭവമായിരുന്നു അത്. കാഞ്ഞങ്ങാട് കൊട്ടോടി സ്വദേശി ജസ്റ്റിൻ ജോൺ മംഗലത്തിനാണ് കോട്ടയം രൂപതയിലെ സഭാംഗത്വം നിലനിർത്തി മറ്റൊരു രൂപതയിൽ നിന്ന് വിവാഹം കഴിക്കാൻ അനുമതി നൽകിയത്. മറ്റ് സഭയിൽ നിന്ന് വിവാഹം കഴിക്കുന്നവർ സ്വയം ഭ്രഷ്ട് സ്വീകരിച്ച് സഭയ്ക്ക് പുറത്തു പോകണമെന്ന വ്യവസ്ഥ നിലനിൽക്കെയാണ് ഈ അനുവാദം നൽകിയത്.
മറ്റ് സഭകളിൽ നിന്ന് വിവാഹം കഴിച്ചാൽ രക്തവിശുദ്ധി നഷ്ടപ്പെടുമെന്ന വിശ്വാസത്തിനെതിരെ മജിസ്ട്രേറ്റ് കോടതിയുടെ മജിസ്ട്രേറ്റ് കോടതി മുതൽ സുപ്രീം കോടതി വരെ കയറി ഇറങ്ങി വിധി സമ്പാദിച്ചിരുന്നു ജസ്റ്റിൻ. പക്ഷെ ഈ വിധി കൊണ്ടൊന്നും സഭാ നേതൃത്വം കനിഞ്ഞില്ല. ഒടുവിൽ കോടതി ഉത്തരവ് നടപ്പാക്കണമെന്ന സമ്മർദ്ദം വന്നപ്പോഴാണ് സഭാരൂപത തീരുമാനത്തിലെത്തിയത്. ഈ വ്യവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്ന ആദ്യ വിവാഹമാണ് ജസ്റ്റിൻ ജോൺ മംഗലത്തിൻ്റെത്. SYROMALABAR സഭയിലെ പെൺകുട്ടിയാണ് ജസ്റ്റിൻ കല്യാണം കഴിച്ചത്. ഇതിൽ മറ്റൊരു തമാശയുണ്ട്. SYROMALABAR സഭയും ക്നാന ക്നാനായ കത്തോലിക്ക സമുദായവും തമ്മിലും JACOBAYA സഭയും KNANAYA JACOBAYA സമുദായവും തമ്മിൽ കൗദാശിക ബന്ധമുണ്ടായിട്ട് പോലും പരസ്പരം വിവാഹം കഴിക്കാൻ പാടില്ല. നിയമങ്ങൾ സമുദായ അംഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ്, അല്ലാതെ അവരെ ഒറ്റപ്പെടുത്താനും ബുദ്ധിമുട്ടിക്കാനുമല്ല. സമുദായത്തിൽ ഈ ഒരു പ്രശ്നം കീറാമുട്ടിയാണ്. പൊളിച്ചെഴുതേണ്ട നിയമം പൊളിച്ചെഴുതുക തന്നെ വേണം. അത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.